നമ്മുടെ കണ്ണൻ അവൻ നാട് വിടാൻ പോണ് ഗൈസ്.
ഞങ്ങ പറഞ്ഞില്ലേ കണ്ണ മാറിയിരിക്കണ്.
ഇവിടെ വാടാ. ഇവനെ നമ്മള് ചെന്നൈയിലോട്ട് വിടാൻ പോണ്.
നാട് കടത്തേണ് കുഞ്ഞാ. ആ കുഞ്ഞാ, മാമ എങ്ങോട്ട് പോണേണ്? എവിടെ പോണ്?
നമ്മള് ട്രെയിനിൽ ഇവനെ ഇന്ന് നമ്മൾ പറഞ്ഞയക്കാൻ പോണ്.
ഇവിടെ ആ ട്രെയിൻ വരണ മന്നുണ്ട്. അപ്പൊ കു- കുഞ്ഞപ്പ സമ്മതിക്കോന്ന് അറിയാൻ പാടില്ല.
അപ്പൊ ഇവനെ അപ്പൊ ഇമോഷണൽ സെൻസ് കൂടെ വേറെ ആൾക്കാർ ഇരിപ്പുണ്ട്.
ആരാണ്?
മറയത്ത് പോയി ഇരിപ്പുണ്ട്.
അപ്പുറത്താണ്, കാണുന്നില്ല. ആ ഇടയിൽ കൂടി കാണാം. എന്റെ പൊന്നെ, അത്ര കാലി കഴിഞ്ഞാ കഴിഞ്ഞ കുഞ്ഞി? അത് കാണാൻ മാമ എവിടെ പോയാണ്? ഏ എവിടെ നിന്ന്? എനിക്ക് എണീക്കാൻ കാലെടുത്തിട്ട് ഞാൻ ഇവിടെ ഇരുന്നത്. എന്നാ.
അപ്പൊ ദേ നമ്മള് പറഞ്ഞു വിടുന്ന സീനൊക്കെ നമ്മൾ എടുക്കുക കേട്ടാ.
ആ വിടണ എടുക്കോട്ടെ.
കണ്ടില്ലേ?
കുഞ്ഞിന്റെ ഡാൻസാണ്.
ലഗേജുകൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇരിപ്പുണ്ട് അല്ലേ?
ഇതൊരു കൂട്ടുകാരനെ ഉണ്ടത് കണ്ണന്റെ. അപ്പൊ ഞങ്ങ സമയം എന്തായി?
അപ്പൊ നമുക്ക് പറഞ്ഞു പറഞ്ഞ ബാക്കി
സമയം എന്തായി ഇപ്പൊ?
സമയം ആ അടുത്തറട്ടാ.
പത്തേകാലായി, പത്തരക്കാണ്.
അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ എടുക്കാട്ടാ.
ആ, ദേ ഇവിടെ. ആ.
കുഞ്ഞാപ്പി, കണ്ണമാമനെ എടുക്ക്, കണ്ണമാമ എടുത്ത് എടുക്കാൻ പറ. ദേ വന്ന് ട്രെയിൻ വന്ന്. എടാ ബാഗൊക്കെ എടുക്കടാ.
അത് പൊക്കാൻ പറ്റില്ല.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. അച്ഛൻ്റെ കേറി പോണ.
എവിടെ പോണേ? വാ, ബാഗ് പിടിച്ചോ, വാ. കേറാ, വാ.
ആ ദേ ഹോൺ അടിച്ച് കേറിക്കോ കേറിക്കോ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക് അണ്ണാ, ടാറ്റ.
പോണ്. ട്രെയിൻ വരും, പോട്ട്.